നമ്മളെല്ലാവരും സ്ഥിരമായി തലയിൽ എണ്ണ തേക്കുന്നവരാണ്. നമ്മുടെ മുടി ആരോഗ്യത്തോടെ ഇരിക്കുന്നതിന് കാരണവും അതാണ്. എന്നാൽ എല്ലാ ദിവസവും തലയിൽ എണ്ണ പുരട്ടുന്നത് നല്ലതാണോ? അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. എണ്ണ പൂർണ്ണമായും തലയിൽ നിന്ന് കഴുകിക്കളഞ്ഞില്ലെങ്കിൽ മുടിക്ക് ഇത് ഒരുപാട് ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ താരൻ പോലുള്ള പ്രശ്നങ്ങൾ കൂടി വരും. ഇതൊക്കെ പറഞ്ഞതുകൊണ്ട് തലയിൽ എണ്ണ തേക്കരുതെന്നല്ല, മുടിയുടെ തരമറിഞ്ഞ് തലയിൽ എണ്ണ പുരട്ടണം. ദിവസവും യാത്ര ചെയ്യുന്നവരും പുറത്തു പോകുന്നവരുമാണെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രം എണ്ണ തേക്കുക. എണ്ണ പുരട്ടുന്നത് തലയോട്ടിയിലാണോ മുടിയിലാണോ എന്ന് സംശയമുള്ളവരുണ്ട്. ചിലരുടെ തലയോട്ടിയിൽ വളരെ വരണ്ടതായിരിക്കും. ചുരണ്ടിയാൽ ചെറിയ പൊടി പോലെ വരും. ചിലരുടെ തലയിൽ താരൻ കട്ട പോലെ പൊടിഞ്ഞു വരും. അതിനാൽ രണ്ടു കൂട്ടരും ഉപയോഗിക്കേണ്ട എണ്ണയിലും വ്യത്യാസമുണ്ട്. രണ്ടാമത്തേത്, അധികം കട്ടിയില്ലാത്ത തരം എണ്ണ ഉപയോഗിക്കുക. ഇത് നാം വാങ്ങുന്നതാണെങ്കിലും വീട്ടിൽ ഉണ്ടാക്കുന്നതാണെങ്കിലും. ആദ്യത്തേത് അല്പം കട്ടിയുള്ളതാണെങ്കിലും കുഴപ്പമില്ല. ഇതുപോലെ തലയിൽ എണ്ണ തേച്ചാൽ ഇത് കഴുകിക്കളയുക. ഇതല്ലാതെ എണ്ണ പുരട്ടി കഴുകാതെ ഇരിക്കരുത്. നാച്ചുറലായ വഴികളിലൂടെ തന്നെ എണ്ണ കളയുന്നതാണ് നല്ലത്. ചെമ്പരത്തിത്താളി, ഉലുവ എന്നിവയെല്ലാം തലയിൽ ഉപയോഗിക്കാം. എണ്ണ തേക്കുന്നത് കൊണ്ട് മാത്രമല്ല മുടി വളരുന്നത്. ഇതൊക്കെ തേച്ച് നന്നായി മസാജ് ചെയ്യുമ്പോൾ അവിടുത്തെ രക്തപ്രവാഹം വർദ്ധിക്കും. ഇത് മുടി വളരാൻ സഹായിക്കും. ഇതുപോലെ ഔഷധ സസ്യങ്ങൾ ചേർത്ത് തിളപ്പിച്ച എണ്ണയാണെങ്കിൽ ഇവ ഏറെക്കാലം കേടാകാതെയിരിക്കും. ഇന്നത്തെ കാലത്ത് കൃത്രിമ ചേരുവകൾ ചേർക്കുന്നതിനാൽ മാർക്കറ്റിൽ നിന്നും ഇത്തരം പേരിൽ ലഭിക്കുന്ന പല എണ്ണകൾക്കും അവയുടെ പൂർണ്ണ ഗുണം ലഭിക്കുകയില്ല. മാത്രമല്ല കെമിക്കലുകൾ ഉണ്ടെങ്കിൽ അത് ദോഷം വരുത്തുകയും ചെയ്യും. കൂടാതെ ജട കളഞ്ഞ ശേഷം മാത്രം മുടിയിൽ എണ്ണ പുരട്ടുക. എണ്ണ പുരട്ടിയ ശേഷം മുടി ചീകാനോ വലിച്ചു നോക്കാനോ പാടില്ല. ഇങ്ങനെ ചെയ്താൽ മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. ഇതുപോലെ മുടി കൊഴിച്ചിൽ അധികമാണെങ്കിൽ എണ്ണ പുരട്ടി മസാജ് ചെയ്യുന്നതും ഗുണം ചെയ്യില്ല. ഒന്നോ ഒന്നരയോ മണിക്കൂർ എണ്ണ പുരട്ടി വെച്ചാൽ മതിയാകും. രാത്രി മുഴുവൻ എണ്ണ തേക്കേണ്ട ആവശ്യവുമില്ല. ഇതെല്ലാം കോൾഡ് പോലുള്ള അവസ്ഥകൾക്ക് കാരണമാകും. എന്നാൽ മുടിയിൽ വേണമെങ്കിൽ എണ്ണ പുരട്ടി കിടക്കാം. തലയോട്ടിൽ പുരട്ടാൻ പാടില്ല. ഷാമ്പു ഒഴിവാക്കുന്നതാണ് നല്ലത്. കൂടുതലായും നാച്ചുറൽ വഴികൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. കുട്ടികൾക്കും ഓയിൽ മസാജ് നല്ലതാണ്. കുട്ടികളുടെ തലയിൽ ഷാമ്പു ഉപയോഗിക്കാതിരിക്കുക. കടലമാവ് പോലുള്ളവ ഉപയോഗിക്കാം. എന്നാൽ ഇത് പൂർണ്ണമായും കഴുകിക്കളയണം. നാം പലരും ഹെയർ സിറം ഉപയോഗിക്കാറുണ്ട്. എന്നാൽ പലർക്കും ഇത് സ്ഥിരം ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇതിന് പകരം കട്ടി കുറഞ്ഞ വെളിച്ചെണ്ണ ഉപയോഗിക്കാം.